ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ദിയാ ഫാത്തിമ എന്ന് പറയുന്ന കണ്ണൂരിൽ നിന്നും ഹൈന്ദവ യുവാവിനൊപ്പം ഒളിച്ചോടിയ ഒരു കുട്ടിയുടെ വീഡിയോ ചെയ്തത്. എന്നാൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ shahana എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു യുവതി ക്രിസ്ത്യാനി യുവാവിനൊപ്പം ഒളിച്ചോടി പോയതായിരുന്നു. അവരും ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇത്തരം വീഡിയോ കൊണ്ടൊക്കെയുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഹസൻ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന യൂട്യൂബർ തന്നെയാണ് ഇതും ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വിളിച്ചിട്ടാണ് ആ യുവതി എനിക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ ഇനി ആർക്കും ഒന്നും ജീവിതത്തിൽ പറ്റാതിരിക്കാൻ വേണ്ടി എൻ്റെ ഈ വോയിസും ഈ വീഡിയോ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യാനായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്ത ശേഷം കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ആദ്യമായിട്ട് ആ യുവതിക്ക് എന്താണ് ജീവിതത്തിൽ പറ്റിയത്, എങ്ങനെയാണ് ആ യുവാവിനെ പരിചയപ്പെട്ടത് എന്നൊക്കെ ഒന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് കേൾക്കാം.
ഉം.
ഞങ്ങൾ നമ്പർ എടുത്ത് വിളിച്ചതാണ്. അപ്പം ഞാനും ഇങ്ങനെ പോയിരുന്ന ആൾ തന്നെയാണ്.
ആ, എങ്ങനെ പോയ ആളാണെന്ന്? ഇതേപോലെ ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയാണോ?
ആ ആ ഇറങ്ങിപ്പോയ ആളാണ്.
ആ.
വീട്ടുകാർക്കും വീട്ടുകാർ ഹോസ്റ്റലിൽ അങ്ങനെ എന്തോ നിൽക്കുകയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ PGക്ക് പഠിക്കണ സമയത്ത് കോഴിക്കോടുള്ള ഒരു പ്രശസ്ത ഒരു കോളേജിൽ പഠിക്കുന്ന ടൈമിലാണ് ഞാൻ പോയത്.
ആ. ഉം.
അപ്പോൾ
അപ്പൊ അവിടെ വെച്ച് തന്നെ ഒരാളെ കണ്ട് പ്രണയിച്ചു, അങ്ങനെയാണോ?
അല്ല, അവിടെ ഉള്ള ആളല്ല, കോളേജിലൊന്നും പഠിച്ച ആളല്ല, അധികം പഠിച്ചിട്ടൊന്നുമില്ല, ജില്ലയിലുള്ള ആളല്ല, സൗത്തിലുള്ള ആളാണ്.
ഉം. ആ ജില്ലയിലുള്ള ആളല്ല. ഉം.
ആ,
ആ, മലയാളിയാണോ?
മലയാളിയാണ്.
ഉം. ഓക്കെ. ആ, എങ്ങനെയാണ് ആളെ?
ക്രിസ്ത്യനാണ്.
ഓ, ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള ആളാണ്. എങ്ങനെ അപ്പൊ കോളേജിലുള്ള ആളല്ല, പിന്നെ ആ ജില്ലയിലും ഉള്ള ആളെ അല്ല, അപ്പൊ എങ്ങനെ പിന്നെ അദ്ദേഹത്തെ പരിചയം?
ആ, ക്രിസ്ത്യനാണ്. എങ്ങനെ വെച്ചാല് പിന്നെ ഫോണില് എനിക്ക് അറിയണ ഒരാളെ നമ്പർ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ആ നമ്പറിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ലാത്തൊരു ടൈമിൽ, അങ്ങനെ കോളേജിലാണെങ്കിലും കൂടിയിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പൊന്നും ഇല്ല എനിക്ക്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നമ്പർ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ട് അങ്ങനെ വിളിച്ചതാണ്.
ആ. അത് ചെയ്താണോ?
അങ്ങനെ സംസാരിച്ച് നോക്കിയപ്പോൾ നല്ല സ്വഭാവമാണെന്ന് തോന്നി. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്നെ ഇഷ്ടമാണെന്ന് തോന്നി എനിക്ക്.
ഓ.
അങ്ങനെ ഇഷ്ടമാണെന്ന് തോന്നി.
ആ.
പിന്നെ എനിക്കും നല്ല സ്വഭാവമാണെന്ന് തോന്നി. അപ്പം ഞാൻ ഇതുവരെ ആരോടും അങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, ഇനി ഇങ്ങോട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാനിങ്ങനെ അങ്ങോട്ട് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
shahana മുസ്ലിം ആണെന്നുള്ള വിവരം അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നല്ലേ?
ആ, അറിയാം.
ആ, അപ്പൊ അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു.
അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അവരുടെ ഫാമിലിക്കും പ്രശ്നമില്ല, എന്നോട് വേണമെങ്കിൽ മതത്തിലേക്ക് വരാമെന്നും പറഞ്ഞിനി.
ഉം. ആ, എന്നിട്ട് എന്ത് അവസാനം എന്ത് സംഭവിച്ചു?
അങ്ങനെ അപ്പോൾ എന്നോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ നല്ല സ്വഭാവമെന്നൊക്കെ എനിക്ക് മനസ്സിലായി.
അയാളുടെ കൂടെ പോയി. ഉം.
യാദൃശികമായി അതും PGക്ക് പഠിക്കുന്ന കുട്ടിയാണ്. സാധാരണ പോലെ വിദ്യാഭ്യാസമില്ലാത്ത കുട്ടികളൊന്നുമല്ല. PGക്ക് പഠിക്കുന്ന സമയത്താണ് കൂടുതൽ സുഹൃത്തുക്കളോ സുഹൃത്ത് വലയങ്ങളോ ഒന്നുമില്ലാത്ത ഈ കുട്ടി ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ജസ്റ്റ് ഒന്ന് നമ്പർ മാറ്റി ട്രൈ ചെയ്തപ്പോൾ അപ്പുറത്ത് നിന്ന് കിട്ടിയ ആളെയാണ് ഇപ്പോൾ ഒളിച്ചോടാൻ വേണ്ടി ആ കുട്ടി തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്. വീട്ടിൽ നിന്ന് PG പഠിക്കാനും മറ്റും കിട്ടാത്ത സപ്പോർട്ടുകളെല്ലാം തന്നെ ഇദ്ദേഹം കൊടുക്കുകയും ഇവിടെ വന്നതിന് ശേഷം എല്ലാ പഠനങ്ങളും നിങ്ങൾക്കിവിടെ നിന്ന് പൂർത്തിയാക്കാമെന്ന് വാക്ക് കൊടുത്ത് മോഹിപ്പിച്ച് ശരിക്കും പറഞ്ഞാൽ വഞ്ചിക്കുകയായിരുന്നു ആ യുവാവ് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ താൽക്കാലികമായിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ വാക്കിലും സ്വർഗം പോലത്തെ വീട് അവിടെ കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ യുവതിയെ ആ മനസ്സിൽ സ്നേഹം കൊണ്ട് നിറച്ച് തീർച്ചയായിട്ടും ആ സ്നേഹമാണ് വലുത് എന്ന് കരുതി ഈ യുവതി ആ യുവാവിനൊപ്പം ഇറങ്ങിപ്പോകാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ യുവാവിനോട് അങ്ങോട്ടാണ് ഈ കുട്ടി ഇഷ്ടം കൂടി പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആ സമയത്ത് ആ കുട്ടി ആ യുവാവിനൊപ്പം ഒളിച്ചോടി പോകാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. നീ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിക്കുമെന്നായിരുന്നു യുവാവിൻ്റെ ഭീഷണി. ബാക്കി കൂടി കേൾക്കാം.
ആ പിന്നെ ഇങ്ങനെ ഇവനിങ്ങനെ എന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം എന്നോട് വിളിച്ച് പറഞ്ഞ്, റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് പോയിട്ട് വിളിച്ച് പറഞ്ഞ് ഞാനിപ്പോൾ ട്രെയിനിൻ്റെ മുന്നിൽ ചാടും ഈ വന്നില്ലേലെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പേടിയായി, ഞാൻ കാരണം ഒരാൾ മരിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പോയത്.
ഉം. ഇമോഷണലി നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു.
അങ്ങനെ പോയി.
ഉം. ഉം.
പോയിന്ന് പറഞ്ഞാൽ അതിന് മുന്നേ കുടിക്കുന്നുണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുടിച്ചിട്ടുണ്ടോ കുടിച്ചിട്ടുണ്ടോ എന്ന് വിളിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എന്നോട് പറയും കുടിച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ പിന്നെ എന്നോട് ഞാൻ വീടിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടം സ്വർഗമാണെന്നുള്ള ഒരു സിനിമ ഇട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടൊന്നുമില്ല, അതുപോലെയാണ് പിന്നെ എൻ്റെ വീടെന്നൊക്കെ പറഞ്ഞു.
ആ.
പക്ഷെ അവിടെ എത്തിയാലാണ് മനസ്സിലായത് വീട് പോയിട്ട് മര്യാദയ്ക്കൊരു കക്കൂസ് പോലും ഇല്ല എന്നുള്ള.
ഉം. ഇവിടെ ഓ, ഒരു കക്കൂസ് പോലും ഇല്ല.
ആ കക്കൂസ് പോലും ഇല്ല, കക്കൂസാകട്ടെ കുളിമുറിയാകട്ടെ അതിന് പിന്നെ മേൽക്കൂര പോലും ഇല്ല സാധനത്തിന്.
ഈ
അങ്ങനെ പിന്നെ വെച്ചാൽ ഇവർക്ക് പിന്നെ അതിൻ്റെ ഇടയിലാണ് ക്രിസ്മസ് ആവണത്. ക്രിസ്മസിന് ഇവരൊക്കെ ഫുള്ള് കുടിയാണ്, എന്ത് പരിപാടി ഉണ്ടെങ്കിലും കുടിക്കും, കൂട്ടം കൂടിയിട്ട് ഫാമിലി മൊത്തമായിട്ട് കുടിക്കും.
ഇദ്ദേഹത്തിന്റെ ഈ മദ്യപാനം നിങ്ങളെ ഇദ്ദേഹത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിച്ചു.
അപ്പോൾ നല്ല മദ്യപാനം. ഇവർ കുടിക്കൂല എന്നൊക്കെ പറയും, പക്ഷെ ഇവർക്കത് കുടി ഇല്ലാത്ത ഈ ഹിന്ദുസായിട്ട് ക്രിസ്ത്യൻസായിട്ട് വളരെ കുറവായിരിക്കും. കുടിച്ചു കഴിഞ്ഞാൽ നല്ല സ്വഭാവമൊക്കെയാണ്, പക്ഷെ കുടിച്ചു കഴിഞ്ഞാൽ ആളെ അമ്മച്ചിനെ ഓടിച്ചിട്ട് ഇതാക്കും, ഒരു സ്വൈര്യം കൊടുക്കില്ല ആ സ്വന്തം മാതാവിനെ.
സ്വന്തം മാതാവിനെ.
പിന്നെ പൂച്ചട്ടിയൊക്കെ അടിച്ചു പൊട്ടിക്കും. പിന്നെ ഒരു പ്രാവശ്യം ഇതേമാതിരി വീട്ടിൽ കൊതുക് വരാതിരിക്കാൻ സിമന്റ് ചട്ടിയിൽ ഇങ്ങനെ പിന്നെ ചേരിയും സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കും, അതിലേക്ക് തന്നെ ഉന്തി.
ഓ,
അപ്പൊ എനിക്ക് മനസ്സിലായി കുടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ സ്റ്റാർട്ടിങ് ആണല്ലോ, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇതിലും അപ്പുറമായിരിക്കും ലൈഫ് എന്ന്.
അതായത് അവിടെ ചെന്ന് കയറി കയറി ഇതൊക്കെ എത്ര നാൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്?
അങ്ങനെ ഞാൻ സംഭവം 2-3 ദിവസം കഴിഞ്ഞേരം തന്നെ, അതിന് മുന്നേ കുടിയുണ്ട്, പക്ഷെ ഈ ഉന്തിയത് 2-3 ദിവസം കഴിഞ്ഞേരം ചെന്ന് കയറി 2-3 ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ
പവിത്രമായ പ്രണയം പറഞ്ഞ് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ തന്നെ മൂപ്പര് കുടിച്ച് കൂത്താടി നിങ്ങളെ പിടിച്ച് തള്ളി.
പിടിച്ച് തള്ളി.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി അത് കള്ള് കുടിച്ചു കഴിഞ്ഞാല് ഭാര്യ ഇല്ല, അമ്മയില്ല, ഒന്നുമില്ല, മനസ്സിലാവൂല.
ഇല്ല. ഉം.
പിന്നെ അതേമാതിരി അവിടെ ഒരു ഫംഗ്ഷൻ നടന്ന ടൈമില് അവരെ ഫാമിലിയിൽ ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറി. അപ്പൊ ആദ്യ പ്രാവശ്യം ഞാൻ വിചാരിച്ചു തട്ടിപ്പോയതാന്ന് വിചാരിച്ചു.
ഉം.
രണ്ടാമതും അതേപോലെ ചെയ്ത്. അത് ഞാൻ പറഞ്ഞ് ഓനോട് പറഞ്ഞ് അത് ഭയങ്കര ഇഷ്യൂ ആയി.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് പറയാൻ പോലും പറ്റില്ല, കുടുംബത്തിൽ ഇഷ്യൂ ആവും.
പറ്റില്ല. അപ്പൊ ഒരു തരത്തിലും സേഫ് അല്ല.
ഒരു രീതിയിലും സേഫ് അല്ല നമ്മള്.
ഉം.
എന്നിട്ട് പിന്നെ എന്താണ് സംഭവിച്ചത്? ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പമാണോ ജീവിച്ചത്, അതോ അവിടുന്ന് രക്ഷപ്പെട്ടു വന്നോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
അല്ല ഇല്ല, അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്, വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. എൻ്റെ കുറേ ഫോട്ടോസ് ഉണ്ടായിന്, അതൊക്കെ ഞാൻ കീറി കളഞ്ഞു ഞാൻ അറിയാണ്ട്.
ഒളിച്ചോടി വീട്ടിലെത്തിയ യുവതിക്ക് കിട്ടിയ സ്വീകരണം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഒന്ന് കയറി ബാത്റൂമിൽ പോകാൻ ഒരു ബാത്റൂം പോലും ഇല്ലാത്ത ഒരു വീട്, അതുപോലെ തന്നെ ഒരു മേൽക്കൂര പോലും ഇല്ലാത്ത കിടക്കാനുള്ള ഒരു സ്ഥലം, ഇതെല്ലാം കണ്ടിട്ട് ആ യുവതി മാനസികമായി തകർന്നു എന്നുള്ളതാണ്. നല്ലൊരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാണ്. ആ പാവപ്പെട്ട ഒരു കുടുംബത്തെ മോശമാക്കി കാണിക്കുക എന്നുള്ളതല്ല, ആ പറയുന്ന സംസാരത്തിലും അതുപോലെ തന്നെ പ്രണയിക്കുന്ന സമയത്തും നമുക്ക് ഇതെല്ലാം മതി എന്ന് തോന്നും. പക്ഷേ നമുക്ക് വീട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്കോ യഥാർത്ഥമായി നമ്മൾ പ്രവേശിക്കുന്ന സമയത്താണ് ഇതുകൊണ്ടൊന്നും നമുക്ക് പൊരുത്തപ്പെടാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് നമുക്ക് യഥാർത്ഥ ലൈഫിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ മദ്യപാനവും അതുപോലെ തന്നെ അത് തുടർന്നുള്ള മർദ്ദനങ്ങളും, അമ്മയെയും മർദ്ദിക്കുന്നു, അത് കഴിഞ്ഞ് ഈ കുട്ടിയെ പൂച്ചട്ടിലേക്ക് തള്ളിയിടുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ ഏകദേശം ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ ആ യുവാവിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ shahana എന്ന് പറയുന്ന കുട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ആ കുട്ടി മനസ്സിലൊരു തീരുമാനമെടുത്തു. വളരെ റൈറ്റായ സമയത്ത് വളരെ നല്ലൊരു തീരുമാനമെന്ന് എനിക്ക് തോന്നി. കാരണം അപ്പോൾ തന്നെ ഇത് ഇപ്പോൾ തന്നെ തുടക്കത്തിലാണ് എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് ഒരു മാസത്തിൻ്റെ ഇടക്കായത് കൊണ്ട് തന്നെ ഇങ്ങനെയാണെങ്കിൽ ഈ യുവാവ് കുറച്ചുകൂടി അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്തായി തീരുമെന്ന് മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവ് ഈ shahana എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ആ ജീവിതത്തിൽ നിന്നും തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചത്. അതിനുള്ള പ്രിപ്പറേഷൻസ് ആ സമയത്ത് തന്നെ ആ കുട്ടി എടുത്തു. കല്യാണ സമയത്ത് എടുത്ത വീഡിയോയും അതുപോലെ തന്നെ ഫോട്ടോകളും എല്ലാം തന്നെ നശിപ്പിക്കാനും യാതൊരു തെളിവുകളും ബാക്കി വെക്കാത്ത രീതിയിൽ എന്തെങ്കിലുമായി അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ആ കുട്ടി മനസ്സിൽ കുറിച്ചു വെച്ചു. കാരണം അവർ ജീവിക്കുന്ന സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് അവരുടെ മതവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, അവരുടെ മദ്യവുമായിട്ടുള്ള ആസക്തികൾ എന്നൊക്കെ പറയുന്നത് അവരുടെ മതം നിഷിദ്ധമായി കാണുന്ന ഒന്നല്ല ഈ മദ്യപാനം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ കുട്ടി എന്ന് പറയുന്നത് വരുന്നത് ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ ഒരു മുസ്ലിം സമുദായത്തിൽ ജനിച്ച് വളർന്ന് അതിൻ്റെ ചിട്ടകളും അതിൻ്റെ പരിപാലനകളും എല്ലാം കണ്ട് വലുതായ ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് പെട്ടെന്ന് അതിനോട് അങ്ങോട്ട് യോജിച്ച് പോകാൻ വേണ്ടി സാധിക്കുകയില്ല. അതിനോട് മനസ്സ് പൊരുത്തപ്പെടുത്താൻ വേണ്ടി ആ കുട്ടി ശ്രമിച്ചില്ല. അതുകൊണ്ട് ആ കുട്ടി ആ ജീവിതത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഈ കുട്ടി ഇത് ഈ വീഡിയോയിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, ഇനി ഒളിച്ചോടാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ഏതെങ്കിലും കുട്ടികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് അറിയണമെന്നുള്ളതാണ്. നമ്മളറിയാത്തൊരു കുടുംബത്തിലേക്ക് നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് നമ്മൾ മാതാപിതാക്കളുടെ യാതൊരു സഹായവും ഇല്ലാതെ തിരഞ്ഞെടുത്ത ഒരു വരനായതുകൊണ്ട് തന്നെ യാതൊരു സപ്പോർട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ചുറ്റുപാടുകളിൽ നിന്നും ലഭിക്കില്ല എന്നുള്ളതാണ്. താൽക്കാലികമായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ കമ്പനിക്കാരിൽ നിന്നോ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നോ എന്തെങ്കിലും വാക്കുകൊണ്ടുള്ള ഒരു സപ്പോർട്ടിൻ്റെ പുറത്തേക്ക് യാതൊരു സപ്പോർട്ടും ഒരു ബലവും നിങ്ങളുടെ തീരുമാനത്തിൻ്റെ പുറത്ത് ബാക്കി നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാത്തൊരവസ്ഥ വരും.
അത്തരം അവസ്ഥയിലാണ് കുട്ടികൾ പിന്നെ മരണങ്ങളെല്ലാം തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇത്തരം ഒളിച്ചോടി പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങൾ, അത് മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യൻ ആയാലും ശരി, ഇനി ഹിന്ദു ആയാലും ശരി, നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വരൻ തീർച്ചയായിട്ടും 100% നിങ്ങൾക്ക് യോജിച്ചതാണ് എന്ന് നിങ്ങൾ കണ്ടെത്തുക. അതുപോലെ തന്നെ അവരുടെ ചുറ്റുപാടുകൾ അത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിക്കണം. അല്ലാതെ കാണുന്ന സൗന്ദര്യവും അപ്പുറം കാണുന്ന കാറും അതുപോലെ വണ്ടിയും അതുപോലെ മൊബൈൽ ഫോണും സ്റ്റൈലും എല്ലാം കണ്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാട് എന്ന് പറയുന്നത് ആ വീട്ടിലും ആ വീട്ടുകാരുമായി അവരുടെ ചുറ്റുപാടുകളിലെല്ലാം നിങ്ങൾക്ക് നിൽക്കേണ്ടതായിട്ട് വരും. അവരുമായിട്ട് നിങ്ങൾക്ക് യാതൊരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റുകയില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിന് നിങ്ങൾ മുതിരരുത് എന്നുള്ളതാണ്. ആ സ്ത്രീ ഇപ്പോൾ തിരിച്ചെത്തിയതിന് ശേഷം ഇപ്പോൾ വേറൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമായി പോയി. അത് പറയാൻ കാണിച്ച മനസ്സിനെയും ബാക്കിയുള്ള കുട്ടികൾക്കെങ്കിലും ഇത് ഒരറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളതുപരി ഒന്നും തന്നെ ആ സ്ത്രീ ഉദ്ദേശിച്ചില്ല. തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. ഇനിയെങ്കിലും അത്തരക്കാർ പോകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം വീഡിയോകളെല്ലാം കണ്ടതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങളൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതെന്ന് മാത്രം അറിയിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.